നല്ല വയറല്ലേ? ആ വയറ് കാണിക്കുന്നതിന് എന്താ വിഷയം? എനിക്ക് ആ വയറ് കണ്ടിട്ട് എനിക്കിഷ്ടമാണ്. എനിക്ക് എൻ്റെ വയറ് ഇഷ്ടമാണ്.
ഓക്കെ,
കാരണം ഞാൻ തുറന്ന് പറയണം, എനിക്ക് ഓപ്പണായിട്ട് പറയാലോ, എല്ലാവരുടെ അടുത്തും എനിക്ക് അത് വയറ് കാണിച്ചു അതിനകത്ത്.
കൊള്ളാം. കാണിച്ചത് വെച്ച് ബോറൊന്നും കുഴപ്പമില്ല.
ഞാൻ ആഫ്റ്റർ ഡെലിവറി എൻ്റെ വയറ് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. കാരണം എൻ്റെ വയറ് ചാടിയിട്ടൊന്നുമില്ല.
അതെ,
അങ്ങനെ ഒരു ചാടി ഇതിരിക്കുന്നതാണെങ്കിൽ ഞാനത് ഇടത്തില്ല, എനിക്കത് ഇണങ്ങത്തില്ല.
ഓക്കെ.
വ്യത്യാസം മനസ്സിലാവും. ഞാനത് എൻ്റെ വയറ് ചാടി അല്ലെങ്കിൽ രണ്ടും മൂന്നും വയറായിട്ട് കിടക്ക അറിയാമല്ലോ, അങ്ങനെയുള്ളൊരു സ്ത്രീയാണെങ്കിൽ ഞാനത് ഇടത്തില്ല, എനിക്കത് കംഫോർട്ട് കാണത്തില്ല. എൻ്റെ വയറിന് എന്താ കുഴപ്പം? എനിക്കൊരു കുഴപ്പവും തോന്നിയില്ല, അതുകൊണ്ട് ഞാനത് ഇട്ട് വയറ് കാണിച്ചു. അതൊരു ഫോട്ടോഷൂട്ടാണ്.
ഇല്ല,
നമ്മുടെ അമ്മമാരൊക്കെ പണ്ട് സാരി ഉടുക്കുമല്ലോ, സാരി ഉടുക്കുമ്പോൾ വയറ് കാണത്തില്ലേ?
പിന്നെ പിന്നെ
വയറ് കാണുന്നത് ഇത്ര വലിയ സംഭവമാണോ?
ഇല്ല,
വയറ് കാണാൻ ചടങ്ങ് വരെയില്ലേ? അപ്പൊ ഇതിനോടൊന്ന് ഈ നെഗറ്റീവ് പറയുന്നതിനോടൊന്നും എനിക്ക് യാതൊരുവിധ എന്താ പറയാ മൈൻഡ് പോലും ഞാൻ ചെയ്യത്തില്ല.
വയറ് കാണിച്ചടങ്ങിന് വയറ് പൊക്കി കാണിച്ചു കൊടുക്കാം. ഓക്കെ.
ഇനിയും കാണിക്കണോ? ഇനിയും ഞാൻ കാണിക്കും ഫോട്ടോഷൂട്ടിൽ. അതാണ്.